ആധുനിക മലയാള സിനിമയ്ക്കും എന്നും ഉള്ളത് മൂന്ന് സൂപ്പർ താരങ്ങളാണ്. അത് മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയുമാണ്. ഇതിൽ ആദ്യം പറഞ്ഞ രണ്ടുപേരും ഇന്ന് അവരുടെ കരിയറിന്റെ പീക്കിലാണ്. പക്ഷേ സുരേഷ് ഗോപി ആവട്ടെ രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റി കേന്ദ്രമന്ത്രി സ്ഥാനം വരെ എത്തി നിൽക്കുകയാണ്. അതേസമയം മൂവരും മക്കളും ഇന്ന് സിനിമയിൽ സജീവമാണ്. മമ്മൂട്ടിയുടെ മകൻ dulquer salmaan ഇന്ന് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ യുവതാരങ്ങളിൽ ഒരാളാണ്. മോഹൻലാലിന്റെ മകൻ pranav mohanlal ഇന്ന് ഇൻഡസ്ട്രിയിൽ തന്റേതായ സ്ഥാനം നേടിക്കഴിയുകയും ചെയ്തു. സുരേഷ് ഗോപിയുടെ മക്കളായ ഗോകുൽ സുരേഷും മാധവ് സുരേഷും ഇപ്പോൾ ഇൻഡസ്ട്രിയുടെ ഭാഗമായി കഴിഞ്ഞു. ചില ശ്രദ്ധേയ വേഷങ്ങളിലൂടെ ഗോകുൽ ഇന്ന് മലയാള സിനിമയിലെ മികച്ച യുവനടന്മാരിൽ ഒരാളായി കഴിഞ്ഞു. ഇളയ മകൻ മാധവ് ആകട്ടെ അടുത്തിടെയാണ് അഭിനയത്തിലേക്ക് ചുവടുവെച്ചത്. കുറച്ചുകാലം മുമ്പ് ഒരു അഭിമുഖത്തിൽ തന്റെ മക്കൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മക്കളെപ്പോലല്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഞാൻ വിനയം കൊണ്ട് പറയുന്നതല്ല, പക്ഷേ യേശുദാസിന്റെ മകൻ പാടുന്നു എന്ന് പറയുമ്പോൾ വിജയ്ക്കുള്ള ഒരു ലോഡ്, മമ്മൂട്ടിയുടെ മകൻ അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ dulquer salmaan ഒരു ലോഡ്, pranav mohanlal ഉള്ള ഒരു ലോഡ്, അതെന്തായാലും എന്റെ മക്കൾക്കുണ്ടാവില്ല. അതിന് കാരണം ഞാൻ അവരുടെ അത്രയും വലിയൊരു താരമല്ല എന്ന് സുരേഷ് ഗോപി വളരെ സത്യസന്ധമായി തുറന്നു പറയുന്നു. അതുകൊണ്ട് തന്റെ മക്കളായ ഗോകുൽ സുരേഷും ഒരിക്കലും ദുൽഖറിനെയും പ്രണവിനെയും പോലെ അല്ല ആക്ഷൻ സൂപ്പർ സ്റ്റാർ വെളിപ്പെടുത്തി. അച്ഛന്റെ വാക്കുകൾ ശരിവെച്ച ഗോകുൽ സുരേഷ് അദ്ദേഹത്തിന് തനിക്ക് ഒരിക്കലും ഒരു പ്രഷറും തന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അച്ഛൻ സ്വന്തം കരിയറിൽ തന്നെ അങ്ങനെ ഒരു പ്രഷർ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്ത് ആ പ്രഷർ തന്നിട്ടുമില്ല. നിനക്ക് ഇങ്ങനൊരു ഉത്തരവാദിത്തം ഉണ്ട്, നീ അങ്ങനെ നിരാശപ്പെടുത്തരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ ടെൻഷൻ അടിപ്പിച്ചിട്ടേയില്ല. അതിപ്പോൾ പഠിത്തത്തിന്റെ കാര്യത്തിലാവട്ടെ, സ്കൂൾ, കോളേജ്, ഇപ്പോൾ ജോലി, സിനിമ, അങ്ങനെ ഒരു സമ്മർദ്ദം തന്നിട്ടേയില്ല എന്ന് സുരേഷ് ഗോപിയുടെ മൂത്ത മകൻ യുവനടനായ വിശദീകരിക്കുകയും ചെയ്തു. അഭിനയത്തിൽ ഗോകുൽ സുരേഷ് 2016-ൽ പുറത്തിറങ്ങിയ ബുദ്ധിഗോപം എന്ന സിനിമയിലൂടെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചു. എന്നാൽ പിന്നീട് നായക വേഷങ്ങൾക്കായി വാശി പിടിക്കാതെ പല സൂപ്പർ ചിത്രങ്ങളിലും പ്രധാന വേഷങ്ങൾ ചെയ്ത യുവനടൻ ശ്രദ്ധേയനായത്. തന്റെ അച്ഛൻ സുരേഷ് ഗോപിക്കൊപ്പം പാപ്പൻ എന്ന ചിത്രത്തിലും മമ്മൂട്ടിക്കൊപ്പം Master Peter, Dominic and the Ladies Purse എന്നീ ചിത്രങ്ങളിലും ഗോകുൽ സുരേഷ് വേഷമിട്ടിട്ടു. ഗഗനചാരി എന്ന ചിത്രത്തിൽ നടന്റെ പ്രകടനം വലിയ പ്രശംസ നേടിയിരുന്നു.